biggbossmalayalam season ആറ് അഞ്ചാം ആഴ്ചയിൽ പിന്നിടുമ്പോൾ ഓരോ ദിവസവും അപ്രതീക്ഷിത കാര്യങ്ങളാണ് ഹൗസിൽ നടക്കുന്നത്. ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി സീസൺ ആറിലാണ് ഒരു ഫിസിക്കൽ അസോൾട്ട് നടന്നത്. ഹസി റോക്കി എന്ന മത്സരാർത്ഥി സിജോയുടെ കവിളിൽ പ്രകോപിതനായി ഇടിക്കുകയായിരുന്നു. അതുപോലെ സമാനമായ ഒരു സംഭവം കഴിഞ്ഞ ദിവസം നടക്കാനുള്ള എല്ലാ സാഹചര്യവും ഒരുങ്ങിയിരുന്നു. മോർണിംഗ് ആക്ടിവിറ്റി നോറ മുസ്കാൻ തന്നെ കുറ്റപ്പെടുത്തിയത് ഇഷ്ടപ്പെടാതിരുന്ന ജാൻമണി നോറയ്ക്ക് നേരെ പാഞ്ഞടുത്ത് കൈയോങ്ങി. ഉടനെ തന്നെ അൻസിബ അടക്കമുള്ളവർ ജാൻമണിയെ തടഞ്ഞു. അല്ലെങ്കിൽ ആ സമയം അവിടെ അടിപൊട്ടുമായിരുന്നു. എന്നാൽ പിന്നീട് ഇതേക്കുറിച്ച് അൻസിബയും ഋഷിയും ചോദിച്ചപ്പോൾ കൈയോങ്ങിയിട്ടില്ലെന്നാണ് ജാൻമണി പറഞ്ഞത്. മോർണിംഗ് ടാസ്കിൽ നിങ്ങൾ ഈ വീട്ടിൽ എത്താൻ ഇഷ്ടപ്പെടാത്ത ഒരു പൊസിഷൻ ആരുടേതാണെന്ന് പറയാൻ ബിഗ് ബോസ് മത്സരാർത്ഥികളോട് ആവശ്യപ്പെട്ടത്. എന്തുകൊണ്ടാണെന്നും വ്യക്തമാക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. അതിനെ തുടർന്ന് ജാൻമണിയുടെ നിലപാടുകളോട് തനിക്ക് ഒരു താൽപര്യവുമില്ലെന്നാണ് നോറ പറഞ്ഞത്. ജാൻമണി ഹൗസിൽ എന്തെങ്കിലും ചെയ്യുന്നതായി തനിക്ക് തോന്നിയിട്ടില്ലെന്നും അഡൽട്ട് കോമഡി പറഞ്ഞ് നടക്കുകയാണെന്നും എന്തു തെറ്റ് ചെയ്താലും ജാൻമണിക്ക് അലക്കി വെളുപ്പിക്കാൻ മറ്റുള്ളവർ അവസരം നൽകുന്നതുകൊണ്ട് ഹൗസിൽ നിന്ന് പോകുന്ന കണ്ടസ്റ്റന്റ് ജാൻമണി എന്നുമാണ് നോറ പറഞ്ഞത്. നോറ പറഞ്ഞത് അവസാനിപ്പിച്ചതും ജാൻമണി പ്രകോപിതയായി. ഉടൻ ക്യാപ്റ്റൻ ജാസ്മിൻ ഇടപെട്ട് നിശബ്ദരാക്കിയിരുത്തി. എന്നാൽ പ്രശ്നം വിടാൻ ജാൻമണി തയ്യാറായിരുന്നില്ല. ടാസ്ക് കഴിഞ്ഞതും ഈ വിഷയം എടുത്തിട്ട് നോറയും ജാൻമണിയും തർക്കമായി. പറയാനുള്ളത് മുഖത്ത് നോക്കി പറയാൻ നോറ പറഞ്ഞു. തുടർന്ന് ഇരുവരും വാക്പോരായി. അതിനിടയിൽ നോറയ്ക്ക് നേരെ ജാൻമണി പാഞ്ഞടുത്തു. ചിലർ ഇടയ്ക്ക് നിന്നതിനാൽ കയ്യാങ്കളിയുണ്ടായില്ല. ഒരു നിമിഷം നോറയും മറ്റ് മത്സരാർത്ഥികളും അന്തിച്ചു നിന്നു. ഇതോടെ ബിഗ് ബോസ് ഇടപെട്ടു. എല്ലാവരോടും ലിവിംഗ് റൂമിൽ ഇരിക്കാൻ പറഞ്ഞു. നിങ്ങൾക്ക് അടങ്ങിയിരിക്കാനും അറിയാമോ എന്ന് ചോദിച്ചാണ് ബിഗ് ബോസ് സംസാരിച്ചു തുടങ്ങിയത്. ഒരു അനിഷ്ട സംഭവത്തിന്റെ ഫലം എല്ലാവരും കണ്ടതല്ലേ, വീണ്ടും എന്താണിത് ജാൻമണി, ഇത് അവസാന താക്കീതാണെന്ന് ബിഗ് ബോസ് പറഞ്ഞു.